ആ. നിങ്ങളാരാ?
സർ, അത് പിന്നെ പേപ്പറില് നേഴ്സിനെ ആവശ്യമുണ്ടെന്ന് ഒരു ആഡ് കണ്ടിരുന്നു.
ഉം.
അതില് ഈ അഡ്രസ്സാ എനിക്ക് കാണിച്ചിരുന്നത്.
ഉം.
ആ ആഡ് കൊടുത്തത് നിങ്ങളായിരുന്നോ?
അത് ഞാനാ കൊടുത്തത്. അകത്ത് വാ.
ഉം.
നിങ്ങളിവിടെ ഇരിക്കേ.
ആ, ഏയ് സാരമില്ല സർ. പേഷ്യന്റ് ആരാണ്?
വാ, ഞാൻ കാണിച്ചു തരാം. വാ, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം. ഇരിക്കും മോളെ.
ഉം.
മോളുടെ നാടെവിടെയാ? എവിടുന്നാ വരുന്നേ?
സർ, എന്റെ സ്വന്തം നാട് ഇതല്ല സർ. എന്റെ നാട് ആലപ്പുഴയുടെ അടുത്ത് ഒരു കൊച്ചു ഗ്രാമത്തിലാ. ഞാൻ ചെറുപ്പത്തിൽ തന്നെ അവിടുന്ന് ഫാമിലിയായിട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നു. എനിക്ക് 15 വയസ്സുള്ളപ്പോ തന്നെ എന്റെ അച്ഛൻ മരിച്ചുപോയി. അതിനുശേഷം എന്റെ അമ്മയായിരുന്നു ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് BSc nursing വരെ എന്നെ പഠിപ്പിച്ചത്.
അങ്ങനെയാണോ? ശരി മോളെ, നിന്റെ അമ്മ ഇപ്പോ എന്ത് ചെയ്യുകയാണ്?
എന്റെ അമ്മ ഇപ്പോ വീട്ടിൽ തന്നെയാണ് സർ.
ശരി, മോളുടെ കല്യാണം കഴിഞ്ഞോ?
ഞാനിപ്പോ കല്യാണം കഴിക്കാനുള്ള ഐഡിയയിലല്ല സർ.
അതെന്താ മോളെ, നീ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല സർ. എന്റെ വീട്ടില് ഞാനും എന്റെ അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. അതിന് സമ്മതിക്കുന്ന ഒരാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ.
ഓ, അങ്ങനെയാണോ?
സർ, അതൊക്കെ പോട്ടെ, ആക്സിഡന്റ് എങ്ങനെയാ ഉണ്ടായത്?
അത് എൻ്റെ മോൻ ഒരു ദിവസം ഹൈവേയില് അവൻ ബൈക്കിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോ പുറകെ വന്ന ഒരു ടിപ്പർ ലോറി സ്പീഡിൽ വന്ന് അവനെ ഇടിച്ചിട്ട് പോയതാ. അവൻ വണ്ടി ഓടിച്ചപ്പോ ഹെൽമെറ്റ് വെച്ചിരുന്നതുകൊണ്ട് ഭാഗ്യത്തിന് ജീവൻ അപകടം ഉണ്ടായില്ല. പക്ഷേ അവന്റെ കാലിലും കയ്യിലുമൊക്കെ നല്ല രീതിയിൽ പരിക്ക് പറ്റിയിരുന്നു. ആ ആക്സിഡന്റിന് ശേഷം അവന് നടക്കാൻ കഴിയാതായിപ്പോയി.
ഒരു 3 മാസം അവൻ ആശുപത്രി തന്നെയായിരുന്നു. ഇന്നലെയാണ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവനെ ശുശ്രൂഷിക്കാൻ ഒരു നേഴ്സ് വേണമെന്ന് കരുതിയിട്ടാണ് ഇന്നലെ പേപ്പറിൽ ആഡ് കൊടുത്തത്.
അതെയോ സർ?
അതെ.
ഓക്കെ. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ തന്ന റിപ്പോർട്ടൊന്ന് കാണിക്കാവോ?
ശരി, മോളൊന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ അകത്ത് പോയി എടുത്തോണ്ട് വരാം.
ഉം. ഓക്കെ സർ. ഇനി അങ്ങോട്ട് ഞാൻ നോക്കിക്കോളാം.
ശരി, ആയിക്കോട്ടെ മോളെ. എൻ്റെ മോന് യാതൊരു വിധത്തിലുള്ള കുറവും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് അവനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നത് മോളെ. നീ എപ്പോഴും അവൻ്റെ കൂടെ തന്നെ ഇരുന്ന് അവനെ നല്ലോണം നോക്കണം മോളെ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോകാറുണ്ട്. എനിക്ക് എപ്പോഴും അവൻ്റെ അടുത്തിരുന്ന് നോക്കാൻ കഴിയില്ല. ഇന്നെൻ്റെ കമ്പനി ലീവായതുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നത്. സാധാരണ ഞാൻ രാവിലെ പോയാൽ തിരിച്ചു വരുമ്പോൾ ഒരുപാട് രാത്രിയാകും.
ഉം.
എനിക്ക് എൻ്റെ മകനെയും നോക്കണം, അതുപോലെ ജോലിയും ഉപേക്ഷിക്കാൻ പറ്റില്ല. നിനക്ക് ശമ്പളം എത്ര വേണമെങ്കിലും ഞാൻ തരാം മോളെ. നീ എൻ്റെ മകൻ്റെ അടുത്തിരുന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. എന്താ മോളെ, ഞാൻ പറഞ്ഞത് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
സർ, നിങ്ങടെ മകനെ നോക്കേണ്ട ഉത്തരവാദിത്തം ഇനി എന്റെയായിരിക്കും.
നല്ല കാര്യം മോളെ. ശരി, നീ എത്രയാണ് ശമ്പളം പ്രതീക്ഷിക്കുന്നത്?
ഞാൻ ഇതിനു മുമ്പ് ഒരു വീട്ടില് ഹൗസ് നഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെനിക്ക് മാസാമാസം 25,000 രൂപ തന്നിരുന്നു സർ. സർ എനിക്കൊരു 5,000 കൂടെ കൂട്ടി 30,000 തരാൻ പറ്റുമോ സർ?
അത് സാരമില്ല. ശരി മോളെ, നിനക്ക് ഞാൻ ശമ്പളം 30,000 രൂപ തരാം മോളെ.
ഉം.
എൻ്റെ മകനെ നീ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
തീർച്ചയായും സർ. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റു.
ആ ശരി മോളെ.
ഉം.
നീ ഇവിടെ തങ്ങി ജോലി നോക്കുന്നോ അതോ ദിവസം വീട്ടിൽ പോയിട്ട് വരാൻ പോവാണോ?
അല്ല സർ, ഞാൻ ഇവിടെ തന്നെ നിന്നാ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവും. അതുകൊണ്ട് ദിവസവും രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പോ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. പക്ഷേ ദിവസവും എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ സർ.
ശരി മോളെ, അങ്ങനെയാണെങ്കിൽ നീ എന്ന് മുതലാണ് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നേ?
എന്നോട് നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞാലും എനിക്ക് ഓക്കെയാണ് സർ.
അങ്ങനെയാണെങ്കിൽ നീ നാളെ രാവിലെ തന്നെ പോരെ.
ആ ശരി സർ. ഞാൻ നാളെ രാവിലെ തന്നെ ഇവിടെ എത്തിക്കോളാം.
ശരി മോളെ, നീ നാളെ രാവിലെ ഇങ്ങ് വാ.
ശരി സർ. ഞാൻ നാളെ രാവിലെ 9 മണിക്കൊക്കെ ഇവിടെ എത്തിക്കോളാം.
വളരെ നല്ലത്, സന്തോഷമുണ്ട്. ശരി, മോളുടെ കോൺടാക്ട് നമ്പർ ഒന്ന് പറയേ.
98480.
ശരി മോളെ.
ശരി സർ. ഞാനെന്നാ പോട്ടെ. നാളെ കാണാം.
ശരി, പോയിട്ട് വാ.
ആ, സർ? സർ?
ആ, അതാ വരുന്നു. എന്താ മോളെ പുറത്ത് നിന്നത്? അകത്തോട്ട് കയറി വാ.
ഉം.
നീ ഇപ്പൊ ജോലിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ നിന്റെ വീടായിട്ട് കരുതിയാ മതി.
ഉം. സർ, നിങ്ങൾ റെഡിയായിട്ട് എവിടേക്കാ പോവാൻ നിക്കാന്ന് തോന്നുന്നു.
അതെ മോളെ, എനിക്കെന്റെ ഫാക്ടറിയിൽ കുറച്ച് പ്രധാനപ്പെട്ട ജോലിയുണ്ടായിരുന്നു.
ആഹാ, ആണല്ലേ. Okay sir.
ഞാൻ വരുന്നത് വരെ നീ എൻ്റെ മകനെ നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഞാൻ നോക്കിക്കോളാം സർ.
ശരി, അകത്തോട്ട് പോവാം വാ.
ഉം.
ബാലു, നിന്നെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സായിട്ട് ഇവരെ അപ്പോയിൻമെന്റ് ചെയ്തതാണ്.
ഉം. ഉം.
ദേ നോക്ക്, ഞാൻ കൂടെ ഇല്ലെന്നും പറഞ്ഞ് നീ വിഷമിക്കരുത്. ഈ നേഴ്സ് നിന്നെ നല്ലപോലെ തന്നെ നോക്കിക്കോളും. എനിക്ക് ഫാക്ടറിയിൽ ഒരുപാട് ജോലിയുണ്ട് മോനെ. ഞാൻ പോയി എല്ലാ ജോലിയും തീർത്തിട്ട് വേഗം ഇങ്ങി വരാം. നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇവരോട് പറഞ്ഞാൽ മതി. നിന്റെ എല്ലാ കാര്യത്തിനും ഇവർ സഹായിച്ചോളും. ഞാൻ എന്നാ ഇറങ്ങട്ടെ.
ആ ശരി ഡാഡി, നിങ്ങൾ പോയിട്ട് വരൂ ഡാഡി.
ശരി മോളെ, ഞാൻ എന്നാ ഫാക്ടറി പോയിട്ട് വരാം.
ആ, ശരി സർ.
ബാലുവിനെ നന്നായിട്ട് നോക്കണം കേട്ടോ.
ആ, ഞാൻ നോക്കിക്കോളാം സർ.
ശരി മോളെ, വന്നാ ഡോറൊന്ന് ലോക്ക് ചെയ്തേക്കെ.
ഉം.
ശരി മോളെ, ഞാൻ ഫാക്ടറി പോയിട്ട് വരാവേ.
ആ സർ, പിന്നെ നിങ്ങടെ മകന് ഭക്ഷണമൊക്കെ എങ്ങനെയാ?
ഞാൻ നിനക്കൊരു നമ്പർ വാട്സാപ്പിൽ ഷെയർ ചെയ്യാം മോളെ.
ഉം.
നീ ആ നമ്പറിൽ കോൾ ചെയ്താൽ ഒരു ഹാഫ് ആൻ അവറിൽ നിനക്ക് എന്ത് വേണമെങ്കിലും കൊണ്ടുവരും.
ആ, ശരി സർ.
ശരി, ഞാൻ ഇറങ്ങട്ടെ മോളെ.
ആ, ഓക്കെ സർ.
ശരി മോളെ.
ഞാൻ പോയിട്ട് നിങ്ങൾക്കുള്ള ടാബ്ലറ്റ്സ് എടുത്തോണ്ട് വരാം.
ആ ശരി.
ഉം. ഒന്ന് പതുക്കെ എഴുന്നേക്ക്. പതുക്കെ. ഉം.
ആ.
ഉം. ചാരിയിരുന്നോ.
ആ. ആ.
ഉം. സൂക്ഷിച്ച്. ഉം. കിടന്നോളൂ. ശരി, നിങ്ങൾ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്.
ആ, ശരി.
ഉം.